ഷാമിലേക്ക് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ വാപ്പ കൊണ്ടുപോകുമ്പോൾ പറഞ്ഞു, എൻ്റെ മുഹമ്മദിനെ കൂട്ടണം. വാപ്പ പറഞ്ഞു വേണ്ട, എന്നാ മുഹമ്മദ് ഇല്ലെങ്കിൽ ഞാൻ ഷാമക്കില്ല. ശാഠ്യം പിടിച്ചു. വാപ്പ കൊണ്ടുപോയി മുഹമ്മദിനെ. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ നല്ല പഠിച്ച ആളാണ്, നല്ല പഠനം, അതായത് വാപ്പയും അവരൊക്കെ നല്ല കഴിവുള്ള ആളുകളാണ്, നല്ല പഠിച്ചൊക്കെ ഉയർന്ന നിലക്ക് പഠിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നീട് ചുരുക്കി പറയാണ്, മുത്തുനബി തങ്ങൾക്ക് മുപ്പത്തഞ്ച് വയസ്സുള്ളപ്പോൾ, അതായത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് മുപ്പത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ മുത്തുനബി ജബലുന്നൂറിന് മുകളിലേക്ക് മല മലമുകളിലേക്ക് കയറി. അവിടെ നിന്ന് പിന്നെ റിയാളൊക്കെ ഇരുന്ന് ഒറ്റക്കിരുന്ന് ഇബാദത്തെടുക്കാൻ തുടങ്ങി. നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി. ചുരുക്കി പറയാണ്, അതുവരെ മുത്തുനബിയെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. എല്ലാവരും പറയും അൽ അമീനാണ്, നല്ലവനാണ് മുഹമ്മദ്, സാധുവാണ്. എല്ലാവർക്കും അത് അബൂബക്കർ സിദ്ദീഖ് ഭയങ്കര ഇഷ്ടമാണ്. മുത്തുനബിനെ എല്ലാവരും നല്ലത് പറയണ ഭയങ്കര ഇഷ്ടമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പിന്നെ പിന്നെ നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടിയപ്പം പിന്നെ മുത്തുനബി തങ്ങൾ ആക്രമിക്കാൻ തുടങ്ങിയ ആളുകൾ ചീത്ത വിളിക്കാൻ തുടങ്ങി, ആക്ഷേപിക്കാൻ തുടങ്ങി. ചുരുക്കി പറയട്ടെ, മൂന്ന് വർഷം പട്ടിണിക്ക് വരെ ഇട്ടു. അബൂബക്കർ സിദ്ദീഖ് തങ്ങളെയും അല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഖദീജ ബീവിയെയും മക്കളെയൊക്കെ ഊരുവിലക്ക് കൽപ്പിച്ചു. മൂന്ന് വർഷം മൂന്ന് വർഷം പട്ടിണി കട്ടു. എന്തിന്? നമുക്ക് വേണ്ടി, നമുക്ക് വേണ്ടി മൂന്ന് വർഷം മുത്തുനബി തങ്ങൾ പട്ടിണി കടന്നു. സ്വഹാബത്ത് പറയാണ്, മുത്തുനബി ഇങ്ങനെ രാത്രിയിൽ എന്തെങ്കിലും കിട്ടുമോ എന്ന് വിചാരിച്ചിട്ട് മക്കൾക്ക് കൊടുക്കാനേ എന്തേ കിട്ടുമോ എന്ന് വിചാരിച്ചിട്ട് മണലിങ്ങനെ തപ്പി തപ്പി നടക്കുമ്പോൾ ഒരു ബിസ്ക്കറ്റ് പോലൊരു സാധനം കിട്ടി മുത്തുനബി തങ്ങൾക്ക്. മുത്തുനബി തങ്ങൾ അത് കടിച്ചു നോക്കിപ്പോയി. നോക്കുമ്പോൾ അത് ഒട്ടകത്തിന്റെ കാഷ്ടമായിരുന്നു പോലും. ആലോചിച്ച് നോക്കിയാണ്. അങ്ങനെ മുത്തുനബി തങ്ങൾ വിഷമിച്ചു. എന്റെ ഖദീജ മരിക്കാൻ കാരണം മൂന്ന് വർഷം ആ പട്ടിണി കിട്ടതാണെന്ന് നബി തങ്ങൾ പലപ്പോഴും പറയാറുണ്ടായിരുന്നു. അങ്ങനെ കഷ്ടപ്പെടുത്തി കഷ്ടപ്പെടുത്തി കഷ്ടപ്പെടുത്തിയപ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് മുത്തുനബി പറഞ്ഞു, നമ്മള് അബൂബക്കറെ, അന്ന് മുത്തുനബി തങ്ങൾക്ക് അൻപത്തിമൂന്ന് വയസ്സാ, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് അൻപത്തൊന്ന് വയസ്സും, നമ്മൾ മക്ക വിടല്ലേ അബൂബക്കറെ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമല്ല, നമ്മളെ കൊല്ലാൻ നടക്കുന്ന ആൾക്കാർ, നമ്മൾ ഇവിടുന്ന് വിടുക, പോവുക, ഇവിടുന്ന് പുറപ്പെടുക, മതി, മടുത്തു. മഹാനായ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞ വർത്താനം എന്താ? ആയിക്കോട്ടെ നബിയെ, ഞാൻ എങ്ങനെ പോകേണ്ടത്? അന്ന് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഭയങ്കര ടെക്സ്റ്റൈൽസ് നടത്തുന്ന ആളാ, മക്കയിലെ ഏറ്റവും വലിയ കച്ചവടക്കാരനായിരുന്നു സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ. ഇറങ്ങി മുത്തുനബിന്റെ കൂടെ. ചുരുക്കി പറയട്ടെ, മദീനയിലെത്തി രണ്ടുപേരുടെയും സ്നേഹം പിന്നെയും വർദ്ധിക്കാൻ തുടങ്ങി. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ജീവിക്കുന്നത് മുഴുവനും മുത്തുനബി തങ്ങൾക്ക് വേണ്ടിയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോഴും നബി തങ്ങളെ ഓർക്കുക, നബി തങ്ങളെ സ്മരിക്കുക, നബി തങ്ങളെ പാടുക, നബി തങ്ങളെ പറ്റി പറയുക, നബി തങ്ങളെ കാണുക, നബി തങ്ങളുമായിട്ട് സംസാരിക്കുക, ഇതന്നെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു അവസാന സമയമുണ്ട്. അതാ മുത്തുനബി തങ്ങൾ ലോകത്തോട് വിട പറയുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ ഇമാമത്ത് നിർത്തി. അന്ന് അബൂബക്കർ സിദ്ദീഖ് ഭയങ്കര വിഷമിച്ചല്ലോ, ഭയങ്കര ടെൻഷനായി അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഭയങ്കര ടെൻഷനായി. അന്ന് മുത്തുനബി തങ്ങൾ ആയിഷാ ബീവിന്റെ വീട്ടിൽ നിന്ന് സുബഹിസ്കാരത്തിന് വിരി മാറ്റിയിട്ട് ഇങ്ങനെ രണ്ട് സ്വഹാബികളുടെ തോളിൽ കൈ വെച്ച് ഇങ്ങനെ നടന്ന് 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 കാലിങ്ങനെ വെച്ച് വെച്ച് വരുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ്ട് ചിരിച്ചുപോയി. ആ ചിരിയായിരുന്നു അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ ചിരി. പിന്നെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചിരിച്ചിട്ടേ ഇല്ല, തീരെ ചിരിച്ചിട്ടില്ല. കാരണം ആ സുബഹി കഴിഞ്ഞു, കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രോഗം മൂർജിച്ചു. അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. മുത്തുനബിയോട് ചോദിച്ചു, മുത്തുനബിയെ നിങ്ങളുടെ രോഗവിവരങ്ങൾ എന്തൊക്കെയാണ്? മുത്തുനബി ചോദിച്ചു, ഞങ്ങൾ സന്ദർശിക്കാൻ വേണ്ടി വന്നാണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഉണ്ടോ? അസ്രായീൽ അലൈഹി സ്വലാം പറഞ്ഞു, എന്നെ പടച്ചോൻ പറഞ്ഞയച്ചതാ മുത്തുനബിയെ, നിങ്ങളെ രോഗം ഒന്ന് കണ്ടു വരാനും സമ്മതാണെങ്കിൽ റൂഹിനൊന്ന് പിടിക്കാനും പറഞ്ഞിട്ടുണ്ട് നബിയെ. മുത്തുനബി പറഞ്ഞു, എനിക്ക് എന്തിനാ അതിനൊരു ബേജാറ്, എൻ്റെ റൂഹിനെ പിടിച്ചോളി, പക്ഷെ എനിക്ക് എൻ്റെ ജിബ്രീൽ അലൈഹി സ്വലാമിനെ കാണണം, എൻ്റെ ജിബ്രീലിനെ എനിക്കൊന്ന് കാണണം. അങ്ങനെ അസ്രായിൽ അലൈഹിസ്സലാം പോയി ജിബ്രീലിനെ വിളിച്ചു വന്നു. ജിബ്രീലിനോട് ചോദിച്ചു, അല്ല ജിബ്രീലേ, എല്ലാ ദുഃഖത്തിലും എല്ലാ സന്തോഷത്തിലും എൻ്റെ അടുത്തേക്ക് നിങ്ങൾ വരാറുണ്ടല്ലോ, എന്തേ ഇപ്പം നിങ്ങൾ വരാഞ്ഞ്? അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, മുത്തുനബിയെ, നിങ്ങൾ ലോകത്തോട് വിട പറയുന്നത് കാണാൻ ഉള്ള കെൽപ്പ് എനിക്കില്ല നബിയെ, അതുകൊണ്ട് ഞാൻ വരാതിരുന്നതാണ്. അപ്പൊ മുത്തുനബി പറഞ്ഞു, ആയിക്കോട്ടെ, എന്നെ സന്തോഷിപ്പിക്കുന്ന എന്തെങ്കിലും വർത്താനം പറയോ? അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, യാ റസൂലുള്ളാഹ്, നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന എന്ത് വർത്താനം നിങ്ങൾക്ക് വേണ്ടത്? സ്വർഗം അലങ്കരിച്ചു തുടങ്ങി, ആകാശലോകത്തിൽ നിങ്ങളുടെ ആത്മാവ് സ്വീകരിക്കാൻ സ്വർഗ സ്വർഗ ഹൂറിൽ നിങ്ങൾ അവരിങ്ങനെ സഫ് സഫായിട്ട് നിൽക്കുന്നുണ്ട് നബിയെ, മലക്കുകൾ നിൽക്കുന്നുണ്ട് നബിയെ, സുഗന്ധം അടിച്ചു വീശുന്നുണ്ട് നബിയെ, എന്തിനാ നിങ്ങൾ മുത്തുനബി പറഞ്ഞു, നിങ്ങൾക്കൊന്നും റാഹത്തായിട്ടില്ല, ഇതുകൊണ്ടൊന്നും നിങ്ങൾക്ക് ഖൈറായിട്ടില്ല, എനിക്ക് സന്തോഷം വരുന്നില്ല. അവസാനം ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തത്, മുത്തുനബിയെ, നിങ്ങളെ ഉമ്മത്താണ് സ്വർഗത്തേക്ക് ആദ്യം കടത്തുക. ഇതങ്ങോട്ട് കേട്ടപ്പോ മുത്തുനബി പറഞ്ഞു, എനിക്ക് സന്തോഷായി ജിബ്രീലേ, എനിക്ക് സന്തോഷായി. മുത്തുനബി തങ്ങളുടെ വഫാത്തിന്റെ രംഗം, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ മൂപ്പരുടെ വേറൊരു ഭാര്യ ഉണ്ടായിരുന്നു, അവിടെ ആയിരുന്നു. അവിടെ നിന്നാണ് വിവരം അറിഞ്ഞത്. ആ വരുന്നൊരു രംഗമുണ്ട്, ടെൻഷൻ അടിച്ച് കരഞ്ഞിട്ടൊരു വരുന്ന വരവ് വെച്ച് മൂടുകല്ല് വെച്ച് മണ്ണ് വാരിയിട്ട് മീസാൻ കല്ല് കുത്തി സഹാബത്തൊക്കെ അങ്ങനെ അവിടെ അങ്ങനെ ടെൻഷൻ അടിച്ച് കുത്തിരിക്കാണ്. ആ സമയത്തില് ബാങ്ക് കൊടുക്കാനുള്ള നേരായി. മറവ് ചെയ്തതിന് ശേഷം ഫസ്റ്റത്തെ ബാങ്ക്.
അപ്പൊ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഇങ്ങനെ നോക്കാണ്, ആരെ? ബിലാലിനെ. ബിലാൽ എവിടെ? ബിലാല്. അപ്പൊ സ്വഹാബത്ത് ഇങ്ങനെ കാണിച്ചു കൊടുത്തു, ബിലാല്, ബിലാലെ ബാങ്ക് കൊടുത്തൂടെ, സമയമായല്ലോ, ഇനി ബാങ്ക് കൊടുത്തൂടെ എന്ന് പറയാൻ ആളില്ല, കൊടുത്തൂടെ ബിലാല്. നബിയെ ഞാൻ കൊടുക്കൂല അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ, എന്നോട് നിർബന്ധിപ്പിക്കരുത്. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, കൊടുക്ക് ബിലാലെ, ഞാൻ കൊടുക്കൂല. ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കാൻ ഒരുങ്ങി. അല്ലാഹു അക്ബർ. അനക്ക് മദീന കാണണ്ട ബിലാലെ, എന്റെ അടുത്തേക്ക് വരണ്ട ബിലാലെ, എന്നോട് മദീനത്തേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. ആ രാത്രിയിൽ തന്നെ സാധനങ്ങളൊക്കെ കെട്ടി റെഡിയാക്കി. നാൽപ്പത് ദിവസം താണ്ടി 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 വരികയാണ്. അപ്പോ മുപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞ് നാൽപ്പതാമത്തെ ദിവസം മഹാനാകുന്ന ബിലാൽ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് എത്തുന്നത് അർദ്ധരാത്രിയിലാണ്, മൂന്ന് മണി സമയത്തിലാണ്. മദീന മുഴുവനും ഉറങ്ങിക്കിടക്കുകയാണ്. കൊച്ചു കുടിലുകളിൽ സ്വഹാബത്ത് അവരുടെ കുടുംബത്തോടൊന്നിച്ച് കിടക്കുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു സമാധാനായി, അൽഹംദുലില്ലാഹ്. എനിക്ക് നേരെ പോയി റൗളയിൽ പോയി സലാം പറഞ്ഞ് സിയാറത്ത് ചെയ്ത് സുബഹി ബാങ്ക് കൊടുക്കണേ, എന്നെ മുമ്പ് പിരിഞ്ഞു പോരണം. ബിലാൽ റളിയല്ലാഹു അൻഹു ചിന്തിച്ചു. ബിലാൽ രാത്രിയിൽ രാത്രിയിൽ ബിലാൽ മൂന്ന് മണി സമയത്തില് മദീനയിലെ മണലാരണ്യത്തിലൂടെ നടന്ന് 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 മദീനത്തെ പള്ളിയിലേക്ക് അങ്ങോട്ട് കയറിയപ്പോ ഒരു മനുഷ്യന്റെ, ഒരു ഫഖീറായ മനുഷ്യൻ മദീനത്തെ പള്ളിയിൽ നിന്നുണ്ട് എന്ന് പറഞ്ഞ് കരയണ്, തേങ്ങി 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 കരയണ്. അവൻ ബിലാൽ തങ്ങൾ കരുതി ഏതോ വൈപോക്കർ, വിശന്ന് പട്ടിണി കിടക്കുന്ന ഒരു വൈപോക്കർ അവിടെ വന്നിങ്ങനെ മദീനത്തെ പള്ളിയിൽ താമസിച്ച് കരയായിരിക്കുന്ന കരുതി ബിലാൽ റളിയല്ലാഹു അൻഹു ആ ഫഖീറിനോട് സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും. ആ സമയത്ത് ഇങ്ങനെ തിരിഞ്ഞു, വഅലൈക്കുമുസ്സലാം. അല്ല ബിലാലേ, നോക്കണ സമയത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹു കാണാരാന്നറിയോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചോദിച്ചു, അല്ല ബിലാലേ, എന്തിനാ വന്നു, എന്തേ ഇപ്പൊ വന്നു? ബിലാൽ പറഞ്ഞു, മുത്തുനബി എന്നെ വിളിച്ചിരുന്നു, ഞാൻ കണ്ടിരുന്നു മുത്തുനബിയെ, സിയാറത്തിന് വന്നതാ. എന്നാ റൗളേക്ക് പോയിക്കോ ബിലാലെ, പോയിട്ട് കണ്ടാളാ.
ബിലാൽ റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളി കടന്ന് ആയിഷയുടെ വീട്ടിലാണ് മുത്തുനബി കിടക്കുന്നത്. നേരെ മുത്തുനബിയുടെ ഹദറത്തിൽ ചെന്നു സലാം പറഞ്ഞു, ദുആർക്കാണ്. അങ്ങനെ മുത്തുനബിന്റെ ഹദറത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫജർ സാദിഖ് ഇങ്ങനെ വെളിവാകണത്. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് മനസ്സിലായി ബാങ്ക് കൊടുക്കാനായല്ലോ. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ തപ്പി തപ്പി അപ്പോഴത്തേക്ക് കാഴ്ചയൊക്കെ കുറഞ്ഞിട്ടുണ്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക്. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ വയസ്സ് അറുപത്തിരണ്ട് ആയിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ തപ്പി തപ്പി പോയിട്ട് ബിലാലേ ബിലാൽ, അപ്പം ബിലാൽ റളിയല്ലാഹു അൻഹു റൗളേന്ന് ശബ്ദനക്കി, എന്താണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ, ഇനി ഞാൻ എന്നോട് പറയില്ല, ഒരു ബാങ്ക് ഇജ്ജ് കൊടുക്കോ ബിലാലെ, സുബഹിന്റെ സമയത്തിൽ ഒരു ബാങ്ക് കൊടുക്കോ, ഉമയ്യത്തിന്റെ കയ്യിൽ നിന്ന് ഞാൻ എന്നെ മോചിപ്പിച്ച ഒരാളല്ലേ, ഞാനൊരു വയസ്സനായില്ലേ, ഇനി ഞാൻ എന്നോടൊരു ചോദ്യം ചോദിക്കൂല, ഇജ്ജൊരു ബാങ്ക് കൊടുക്കും. അപ്പം ബിലാൽ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഞങ്ങൾ ഉമയ്യത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് ഈ ബാങ്ക് കൊടുക്കാൻ വേണ്ടിയാണോ അല്ലെങ്കിൽ അള്ളാഹിന്റെ തൃപ്തിക്കാണോ? അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉത്തരം മുട്ടി. ബിലാലെ, ചോദ്യം ഉത്തരവില്ല, ഒരു ബാങ്ക് കൊടുക്കും ബിലാലെ. ബിലാലിന്റെ കാര്യം മനസ്സിലായി കൊടുക്കാൻ ഞാൻ രക്ഷല്ല. സങ്കടം സഹിക്കാൻ കഴിയാതെ ബിലാൽ റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ എന്നും ബിലാൽ കൊടുത്തിരുന്ന ആ ഉയരമുള്ള സ്ഥലത്തിലേക്ക് കയറി രണ്ട് ചെവികളിലേക്ക് കൈ വെച്ചു, കൈവിരൽ വെച്ചു. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ആനന്ദം കൊണ്ട് അതിന്റെ ചുറ്റുഭാഗത്തും ഇങ്ങനെ സന്തോഷത്തിൽ നടക്കുകയാണ്. അട്ട് വിളിച്ചു ബാങ്ക്,
അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ.
ഇതങ്ങട്ട് കേൾക്കലും മദീന മുഴുവനും ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. മുത്തുനബി ജീവിച്ചിട്ടുണ്ട്, മുത്തുനബി ഹയാത്തായിട്ടുണ്ട്,
ബിലാൽ ബാങ്ക് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്.
ചാടി അങ്ങോട്ട് വന്നു. സഹാബത്തും പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ചാടി വന്നു.
അപ്പോഴത്തിനേക്ക് ബാങ്ക്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന
എത്തിയപ്പോ പിന്നെ പറയാൻ കിട്ടണില്ല. മുത്തുനബിന്റെ പേര് ബിലാലിന് പറയാൻ കഴിയണില്ല. ബിലാൽ റളിയല്ലാഹു അൻഹു തളർന്ന് ബോധരഹിതനായ ഒരു ഭാഗത്ത് വീണു.
ബിലാൽ വീണപ്പോ
അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ മറ്റൊരു ഭാഗത്തിലേക്കും തളർന്നു വീണു. സ്വഹാബത്ത് മുഴുവനും പൊട്ടിക്കരഞ്ഞൊരു രംഗമായിരുന്നു ആ രംഗം.
ആ രംഗമൊന്ന് ആലോചിച്ച് നോക്കിയാണ് മുത്തുമിനിങ്ങളെ, അവരുടെ അടക്കാൻ കഴിയാത്ത പ്രവാചക പ്രണയത്തിന്റെ ഏറ്റവും വലിയ സംഭവം നമുക്ക് കാണണം.
ആലോചിച്ച് നോക്കിയാണ് മുത്തുമുഅ്മിനീങ്ങളെ, അവരുടെ അടക്കാൻ കഴിയാത്ത പ്രവാചക പ്രണയത്തിന്റെ ഏറ്റവും വലിയ നമുക്ക് കാണണം ആ മുത്തുനബിയെ.
ആ മുത്തുനബിയെ കിനാവിൽ വരും, വരും കിനാവിൽ ഹബീബിനെ കാണാൻ കഴിയും.
കിനാവിൽ വരും, വരും കിനാവിൽ ഹബീബിനെ കാണാൻ കഴിയും.
സ്വലാത്താണ്ട് തീരിപ്പിക്കന്നെ.
സ്വലാത്താണ്ട് ധീരിപ്പിക്കന്നെ.
മുത്തുനബി തങ്ങൾ നമ്മുടെ റൂമിലേക്ക് വരും, നമ്മുടെ വിരിപ്പ് മാറ്റും, നമ്മുടെ കവളത്തിലേക്ക് ചുംബനം ചെയ്യും.
മുത്തുനബി തങ്ങൾ നമ്മുടെ റൂമിലേക്ക് വരും, നമ്മുടെ വിരിപ്പ് മാറ്റും, നമ്മുടെ കവളത്തിലേക്ക് ചുംബനം ചെയ്യും.
മുത്തുനബി വരും.
മുത്തുനബി വരും.
മരിക്കുന്ന സമയത്തിൽ മുത്തുനബി വരും സല്ലല്ലാഹു അലൈഹി വസല്ലം.
മരിക്കുന്ന സമയത്ത് മുത്തുനബി വരും സല്ലല്ലാഹു അലൈഹി വസല്ലം.
നാളെ ഖബറിൽ പോയിട്ട് കിടക്കണ ഒരു രംഗമുണ്ടല്ലോ, മക്കളും കുടുംബങ്ങളും ബന്ധുക്കളൊക്കെ ചേർത്ത് നമ്മെ മണ്ണിലേക്ക് ചേർത്തി വെച്ച് മൂടുകല്ലുകൾ വെച്ച് മണ്ണ് വാരിയിട്ട് മീസാൻ കല്ലും കുത്തി പിരിഞ്ഞു പോന്നാൽ എല്ലാവരും പിരിഞ്ഞു പോരുന്ന രംഗമുണ്ടല്ലേ.
ഖബറിൽ കിടക്കണ രംഗമുണ്ടല്ലോ, മക്കളും കുടുംബങ്ങളും ബന്ധുക്കളൊക്കെ ചേർത്ത് നമ്മെ മണ്ണിലേക്ക് ചേർത്തി വെച്ച് മൂടുകല്ലുകൾ വെച്ച് മണ്ണ് വാരിയിട്ട് മീസാൻ കല്ലും കുത്തി പിരിഞ്ഞു പോന്നാല് എല്ലാവരും പിരിഞ്ഞു പോരുന്ന രംഗമുണ്ടല്ലേ.
അപ്പോഴും നമ്മുടെ ഖബറിൻ്റെ അടുത്ത് വന്ന് നിന്ന് ഇവനൊന്നും കാട്ടരുതേ എന്ന് പറയാൻ ഒരാളെ ഉണ്ടാവുള്ളൂ.
അപ്പോഴും നമ്മുടെ ഖബറിന്റെ അടുത്ത് വന്ന് നിന്ന് ഇവനൊന്നും കാട്ടരുതേ എന്ന് പറയാൻ ഒരാളെ ഉണ്ടാവുള്ളൂ.
ആളെ പേരാണ് മുഹമ്മദ് മുസ്തഫ.
ആളെ പേരാണ് മുഹമ്മദ് മുസ്തഫ.
നാളെ മഹ്ശർ എന്ന കോടതി ഒരു ചാണകല സൂര്യൻ ഉദിക്കും, മനുഷ്യന്മാരിങ്ങനെ വിയർപ്പിൽ മുങ്ങിക്കളിക്കുമ്പോ എൻ്റെ ഉമ്മത്തും ഈ ജനങ്ങളൊക്കെ പാവാണ്, ഒന്നിരിക്കൽ സ്വർഗം അല്ലെങ്കിൽ നരകം എന്ന് പറയാൻ ഒരേ ഒരാളെ ഉണ്ടാവുള്ളൂ, അത് മുഹമ്മദ് മുസ്തഫ.
നാളെ മഹ്ശർ എന്ന കോടതി ഒരു ചാണകല സൂര്യൻ ഉദിക്കും. മനുഷ്യന്മാരിങ്ങനെ വിയർപ്പിൽ മുങ്ങിക്കളിക്കുമ്പോ ഈ ജനങ്ങളൊക്കെ പാവാണ്, സ്വർഗം നരകം എന്ന് പറയാൻ ഒരേ ഒരാളെ ഉണ്ടാവുള്ളൂ, അത് മുഹമ്മദ് മുസ്തഫ.
അവിടെ നിന്ന് പിന്നെ ഫരീഖും ഫിൽ ജന്നത്തി വ ഫരീഖും ഫിസ്, ഒരു വിഭാഗം സ്വർഗത്തിലേക്ക്, മറുവിഭാഗം നരകത്തിലേക്കെന്ന് പറഞ്ഞ് മാറ്റിത്തിരിക്കുമ്പോ മുത്തുനബി തങ്ങൾ ഇങ്ങനെ ബേജാറായി ഓടും, എൻ്റെ ഉമ്മത്താരെങ്കിലും നരകത്തേക്ക് പോണോലുണ്ടോ?
അവിടെ പിന്നെ ഒരു വിഭാഗം സ്വർഗത്തിലേക്ക്, മറുവിഭാഗം നരകത്തിലേക്കെന്ന് പറഞ്ഞ് മാറ്റിത്തിരിക്കുമ്പോ മുത്തുനബി തങ്ങൾ ബേജാറായി ഓടും. ആരെങ്കിലും നരകത്തേക്ക് പോണവരുണ്ടോ?
നരകത്തിലേക്കുള്ള വരിയിൽ ഇങ്ങനെ നിൽക്കും.
നരകത്തിലേക്കുള്ള വരിയിൽ ഇങ്ങനെ നിൽക്കും.
എന്നിട്ട് മുത്തുനബി തങ്ങളുടെ ഉമ്മത്താണെന്നറിഞ്ഞാൽ അയാളെ പിടിച്ചുകൊണ്ടുപോയി ശഫാഅത്തിന് ചോദിക്കും, ഇയാളെ നരകത്തേക്ക് കൊണ്ടായിരുന്നു, ഇയാളെ നരകത്തിലേക്ക് ഇടരുത് എന്ന് പറഞ്ഞ് ശഫാഅത്ത് ചെയ്യാൻ പാഞ്ഞു നടക്കുന്ന ഒരേ ഒരാളുടെ പേരാണ് മുഹമ്മദ് മുസ്തഫ.
മുത്തുനബി തങ്ങളുടെ ഉമ്മത്താണെന്നറിഞ്ഞാൽ അയാളെ ശഫാഅത്തിന് ചോദിക്കും, ഇയാളെ നരകത്തേക്ക് കൊണ്ടായിരുന്നു, ഇയാളെ നരകത്തിലേക്ക് ഇടരുത് ശഫാഅത്ത് ചെയ്യാൻ പാഞ്ഞു നടക്കുന്ന ഒരേ ഒരാളുടെ പേരാണ് മുസ്തഫ.
സിറാത്ത് പാലം മിന്നൽ വേഗത്തിൽ മുത്തുനബി തങ്ങൾ കടന്നക്കരെ പോയാ മുത്തുനബി തങ്ങൾ സ്വർഗത്തേക്ക് പോവില്ല, കേറൂല.
കടന്നക്കരെ പോയാ സ്വർഗത്തേക്ക് പോവില്ല, കേറൂല.
എൻ്റെ അവസാനത്തെ ഉമ്മത്തും സ്വർഗത്തിലേക്ക് വരാതെ ആ പൂമുത്ത് സ്വർഗത്തിലേക്ക് കടക്കൂല സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്റെ അവസാനത്തെ ഉമ്മത്തും സ്വർഗത്തിലേക്ക് വരാതെ പൂമുത്ത് സ്വർഗത്തിലേക്ക് കടക്കൂല.
എല്ലാരോടും എല്ലാവരും ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ ദ്വാർന്നു കൊണ്ടേയിരിക്കും, എൻ്റെ ഉമ്മത്താണ്, മോനെ സിറാത്ത് പാലത്തുനിന്ന് രക്ഷപ്പെടുത്തണമല്ലോ എന്ന് പറഞ്ഞ് ഉമ്മത്തിന് വേണ്ടി ജീവിച്ച്, ഉമ്മത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, രക്ഷയ്ക്ക് വേണ്ടി മാത്രം ആഗ്രഹിച്ച്, സ്വർഗത്തിൽ എൻ്റെ ഉമ്മത്ത് മുഴുവനും എൻ്റെ കൂടെ വേണം എന്നാഗ്രഹിച്ച ഒരേ ഒരാൾ.
എല്ലാരോടും എല്ലാവരും ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ ദ്വാരന്നുകൊണ്ടേയിരിക്കും, എന്റെ ഉമ്മത്താണ്, മോനെ സിറാത്ത് പാലത്തിൽ രക്ഷപ്പെടുത്തണമല്ലോ എന്ന് പറഞ്ഞു ഉമ്മത്തിന് വേണ്ടി ജീവിച്ച്, ഉമ്മത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, രക്ഷയ്ക്ക് വേണ്ടി മാത്രം ആഗ്രഹിച്ച് സ്വർഗത്തിൽ എന്റെ ഉമ്മത്ത് മുഴുവനും കൂടെ വേണം എന്നാഗ്രഹിച്ച ഒരേ ഒരാൾ.